എട്ടുവീട്ടിൽ പിള്ളമാരുടെ വധത്തിനു ശേഷം രാജ്യത്ത് പല ദുർനിമിത്തങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ആത്മാക്കളെ കുടിയിരുത്താൻ marthandavarma തീരുമാനിച്ചു. ചങ്ങനാശ്ശേരി കുമാരമംഗലത്ത് മനയിലെ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് പിള്ളമാരുടെ ആത്മാക്കളെ മൺകുടത്തിൽ ആവാഹിച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് തിരിച്ചു. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷേത്രമതിലകത്തിന് ഇടതുവശത്തായി എട്ടുവീട്ടിൽ പിള്ളമാരെ കുടിയിരുത്തിയിരിക്കുന്ന തറ കാണാം. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെ ആവാഹിച്ച ചെമ്പുകുടങ്ങളടക്കം ചെയ്ത തറയാണ് നാം ഇപ്പോൾ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന വിശാലമായ ക്ഷേത്രക്കുളത്തിന്റെ സ്ഥാനത്ത് 3 നൂറ്റാണ്ട് മുമ്പ് ഒരു എട്ടുകെട്ടുണ്ടായിരുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരിൽ പ്രധാനിയായിരുന്ന കഴക്കൂട്ടത്ത് പിള്ളയുടെ തറവാട്. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം ജംഗ്ഷന് സമീപത്താണ് ഈ വലിയ കുളവും കുളത്തിനോട് ചേർന്നുള്ള കൃഷ്ണന്റെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അനിഴം തിരുനാൾ marthandavarma തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയ എട്ടുവീട്ടിൽ പിള്ളമാരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി വധിക്കുകയും അവരുടെ തറവാടുകൾ ഇടിച്ചു നിരത്തി കുളം തോണ്ടുകയും ചെയ്തു. അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും പള്ളിത്തുറയിലുള്ള മുക്കുവർക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ തിരുവിതാംകൂർ ചരിത്രത്തിലെ ഒരു സുപ്രധാന ഏടിന് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ആരാണ് എട്ടുവീട്ടിൽ പിള്ളമാർ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണച്ചുമതല വഹിച്ചിരുന്നത് എട്ടരയോഗം എന്ന ക്ഷേത്രസഭയായിരുന്നു. 6 പോറ്റിമാർ, ഒരു നമ്പൂതിരി, ഒരു നായർ പ്രഭു, മഹാരാജാവ് എന്നിവരടങ്ങുന്ന 9 അംഗങ്ങളാണ് എട്ടരയോഗത്തിൽ ഉണ്ടായിരുന്നത്. ഓരോ അംഗത്തിന്റെയും വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എട്ടരയോഗം എന്ന പേര് വന്നത്. 9 അംഗങ്ങളിൽ രാജാവിന് അര വോട്ടിന്റെ അവകാശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രഭൂമി അക്കാലത്ത് 8 അധികാരങ്ങളായി വിഭജിച്ചിരുന്നു. 8 നായർ കുടുംബങ്ങൾക്കായിരുന്നു അധികാര ചുമതല നൽകിയിരുന്നത്. ക്ഷേത്രഭൂമികളിൽ നിന്നും കരം പിരിക്കാനുള്ള അവകാശം ഈ നായർ കുടുംബങ്ങൾക്കായിരുന്നു. ഇവരാണ് എട്ടുവീട്ടിൽ പിള്ളമാർ എന്നറിയപ്പെട്ടത്. കഴക്കൂട്ടം പിള്ള, ചെമ്പഴന്തി പിള്ള, കുടമൺ പിള്ള, കുളത്തൂർ പിള്ള, മാർത്താണ്ഡാലയം പിള്ള, രാമനാമഠം പിള്ള, പള്ളിച്ചൽ പിള്ള, വെങ്ങാനൂർ പിള്ള എന്നിവരാണ് എട്ടുവീട്ടിൽ പിള്ളമാർ. എന്നാൽ ഈ പേരുകളൊന്നും തന്നെ ഇവരുടെ ഗൃഹനാമങ്ങളായിരുന്നില്ല. തങ്ങളുടെ കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങളുടെ പേരിലാണ് ഓരോ പിള്ളയും അറിയപ്പെട്ടിരുന്നത്. സ്വന്തമായി കളരിയും കാവും സൈന്യവും ഭൂസ്വത്തുമുണ്ടായിരുന്ന പ്രബലരായിരുന്ന നായർ പ്രഭുക്കളായിരുന്നു എട്ടുവീട്ടിൽ പിള്ളമാർ.
CV രാമൻപിള്ളയുടെ നോവലുകളാണ്, പ്രത്യേകിച്ച് marthandavarmaയാണ് ഈ എട്ടുവീടരെ മലയാളികളുടെ മനസ്സിൽ ആഞ്ഞു തറപ്പിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ CV പറഞ്ഞ എട്ടുപേർ തന്നെയാണോ marthandavarmaയുടെ കോപത്തിന് ഇരയായത്, വധിക്കപ്പെട്ടത് എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്.
CV ഭാവന കൊണ്ട് സൃഷ്ടിച്ച എട്ട് വീട്ടിൽ പിള്ളമാരും യഥാർത്ഥ ചരിത്രത്തിലെ എട്ട് വീട്ടിൽ പിള്ളമാരും തമ്മിൽ വ്യത്യാസമുണ്ട്. CV Raman Pillai പറയുന്ന എട്ട് വീട്ടിൽ പിള്ളമാരുടെ കഥകൾ വന്നത് അതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള ശങ്കുണ്ണി മേനോൻ്റെ തിരുവിതാംകൂർ ചരിത്രം എന്ന പുസ്തകത്തിലുള്ളതും 19-ാം നൂറ്റാണ്ടിൽ പ്രചരിച്ചതും 20-ാം നൂറ്റാണ്ടിൽ കണ്ടെടുക്കപ്പെട്ടതുമായ ചില കൃതികളുണ്ട്. അന്ന് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം പല ആളുകൾ ചേർന്ന് എഴുതിയ ഒരു ആട്ടക്കഥയുണ്ട്, ശ്രീ marthandavarma ചരിതം. ആ ആട്ടക്കഥ, പിന്നെ അത് സംബന്ധിച്ച ഒരു നാടോടിപ്പാട്ട്, ഇതെല്ലാമായിരുന്നു CV Raman Pillai സ്വീകരിച്ച ഉപാദാനങ്ങൾ. ഈ ഉപാദാനങ്ങൾ പ്രകാരം അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ പറയുന്ന 8 പേരാണ് പിള്ളമാർ. എന്നാൽ തിരുവിതാംകൂർ ചരിത്രത്തിൽ പ്രത്യേകിച്ചും സ്റ്റേറ്റ് മാനുവലിൽ പറയുന്ന marthandavarmaയുടെ കാലത്ത് തൂക്കിക്കൊല്ലപ്പെട്ട പിള്ളമാരുടെ കൂട്ടത്തിൽ ഈ പിള്ളമാരാരുമല്ല ഉള്ളത്. അത് വർക്കലയ്ക്കടുത്തുള്ള ചിറയിൻകീഴ് താലൂക്കിലെ പ്രധാനപ്പെട്ട പനേറ പ്രദേശത്തെ കുറേ കുറുപ്പന്മാരും പിള്ളമാരുമാണ് അവധിക്കപ്പെട്ട ആളുകൾ. അപ്പോൾ ഇത് രണ്ടും രണ്ട് കഥാപാത്രങ്ങളാണ്. CV യുടേത് ഭാവനാത്മകമായി സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രങ്ങളാണ്. നോവലിൻ്റെ നാടകീയതയ്ക്ക് വേണ്ടി അദ്ദേഹം സൃഷ്ടിച്ചതാണ്. പ്രത്യേകിച്ചും ആറുകൂട്ടക്കാർ അല്ലെങ്കിൽ ആറുകൂട്ടത്തിൽ പിള്ളമാർ എന്നറിയപ്പെട്ടിരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുണ്ടായിരുന്ന 6 മഠങ്ങളിൽപ്പെട്ടതാണ് മാർത്താണ്ഡ മഠവും രാമനാ മഠവും. അവയിലെ പിള്ളമാരെയും CV എട്ടുവീട്ടിൽ പിള്ളമാരുടെ കൂട്ടത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അവർ ആ എട്ടുവീട്ടിൽ പിള്ളമാരിൽ പെടുന്നവരല്ല. അങ്ങനൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഇതിന് പുറമേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നാഞ്ചിനാട്ടെ, അതായത് ഇന്ന് തമിഴ്നാട്ടിൽപ്പെടുന്ന പ്രദേശങ്ങളിലെ തമിഴർ പാടുന്ന വില്ലടിച്ചാൻ പാട്ടുകളിൽ തമ്പിമാർ കഥ എന്നൊരു വില്ലടിച്ചാൻ പാട്ടുണ്ട്. ആ തമ്പിമാർ കഥയിൽ marthandavarma വധിച്ച രാജപുത്രന്മാരായ തമ്പിമാരുടെ കഥയാണുള്ളത്. അതിനകത്തും ഈ പിള്ളമാർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അനന്തപത്മനാഭൻ എന്ന് പറഞ്ഞ കഥാപാത്രമൊക്കെ അതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ നാടാർ സമുദായമാണ് പ്രധാനമായിട്ടും ഈ വില്ലടിച്ചാൻ പാട്ട് പാടുന്നത്. ഈ വില്ലടിച്ചാൻ പാട്ടുകളെക്കുറിച്ച് singing for birth and death എന്ന പേരിൽ സ്റ്റുവർട്ട് ബ്ലാക്ക്ബേൺ എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ഗവേഷകൻ്റെ പ്രസിദ്ധമായൊരു പുസ്തകം തന്നെയുണ്ട്. ഈ വില്ലടിച്ചാൻ പാട്ടുകളാണ് അദ്ദേഹം പഠിക്കുന്നത്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് CV Raman Pillai അവതരിപ്പിച്ച 8 പിള്ളമാരല്ല യഥാർത്ഥത്തിലുള്ള പിള്ളമാർ എന്നാണ്. പക്ഷേ ഭാവനാത്മകമായ ചരിത്രത്തിനും അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഫിക്ഷണലൈസ്ഡായ രൂപത്തിന് ഒരു പ്രാധാന്യമുണ്ട്, ചരിത്രത്തിന് മറ്റൊരു പ്രാധാന്യം. ഇത് രണ്ടും കൂടിക്കലർന്ന ഐതിഹ്യവും യാഥാർത്ഥ്യവും കൂടിക്കുഴഞ്ഞ ഒന്നാണ് എട്ടുവീട്ടിൽ പിള്ളമാർ. ഒരേ സമയം അത് ഭാവനയുടെ മിത്തും ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യവുമാണ്.
ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് കിടക്കുന്ന ഭൂമികയാണ് പഴയ തിരുവിതാംകൂർ. എട്ടുവീട്ടിൽ പിള്ളമാരുമായി ബന്ധപ്പെടുത്തിയും ഇത്തരത്തിൽ ധാരാളം കഥകൾ തിരുവിതാംകൂറിൽ പ്രചാരത്തിലുണ്ട്. ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ് എന്നൊരു തീരുമാനത്തിലെത്താൻ നമുക്ക് പലപ്പോഴും സാധിക്കാറുമില്ല. എഴുതിവച്ച ചരിത്രത്തിനപ്പുറം വാമൊഴിയായി വന്ന കഥകളിൽ പലപ്പോഴും കഥാകാരന്മാരുടെ കൂട്ടിച്ചേർക്കലുകളും ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ CV രാമൻപിള്ളയുടെ ചരിത്ര നോവലുകളിൽ പ്രതിപാദിച്ചിട്ടുള്ള കഥാസന്ദർഭങ്ങളിൽ പലതും അദ്ദേഹത്തിൻ്റെ ഭാവനാ സൃഷ്ടികളുമായിരുന്നിരിക്കാം.
18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വേണാട് ഭരിച്ചിരുന്നത് പ്രതാപശാലിയായ രാമവർമ്മ മഹാരാജാവായിരുന്നു. 1728 രാമവർമ്മ മഹാരാജാവ് നാട് നീങ്ങിയപ്പോൾ മരുമക്കത്തായ സമ്പ്രദായമനുസരിച്ച് അനന്തരവനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്കാണ് രാജാധികാരം ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ രാമവർമ്മയുടെ മക്കളായ പത്മനാഭൻ തമ്പിയും രാമൻ തമ്പിയും സിംഹാസനത്തിനായി അവകാശവാദം ഉന്നയിച്ചു. പ്രബലരായ എട്ടുവീട്ടിൽ പിള്ളമാർ രാമൻ തമ്പിക്കും പത്മനാഭൻ തമ്പിക്കും ഒപ്പമാണ് നിലയുറപ്പിച്ചത്. തമ്പി സഹോദരന്മാരും എട്ടുവീട്ടിൽ പിള്ളമാരും കൂടി മാർത്താണ്ഡവർമ്മയെ വധിക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ശത്രുക്കളുടെ കൈകളിൽ അകപ്പെടാതിരിക്കാനായി മാർത്താണ്ഡവർമ്മയ്ക്ക് വേഷപ്രച്ഛന്നനായി ഒളിവിൽ കഴിയേണ്ടി വന്നു. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള അമ്മച്ചിപ്ലാവിൻ്റെ പൊത്തിൽ അദ്ദേഹം ഒളിച്ചിരുന്ന കഥ പ്രസിദ്ധമാണ്. മാർത്താണ്ഡവർമ്മയെ നശിപ്പിക്കാനായി എട്ടുവീട്ടിൽ പിള്ളമാർ കാന്തളൂർ വലിയശാല ക്ഷേത്രത്തിലെ ബ്രഹ്മാവിൻ്റെ വിഗ്രഹത്തിൽ ശ്മശാന ശിവനെ ആവാഹിച്ച് ബ്രഹ്മശിവനാക്കി മാറ്റി എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ പത്മനാഭൻ തമ്പിയെയും രാമൻ തമ്പിയെയും കൽക്കുളത്ത് വച്ച് marthandavarma വധിച്ചു. തമ്പിമാരുടെ സഹോദരിയായിരുന്ന ഉമ്മിണിത്തങ്കച്ചി ആത്മഹത്യ ചെയ്തു. തമ്പി സഹോദരന്മാരുടെ സഹോദരിയായ ഉമ്മിണിത്തങ്കച്ചിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ വിസമ്മതിച്ചതിനാലാണ് മാർത്താണ്ഡവർമ്മയ്ക്ക് തമ്പിമാരോട് ശത്രുതയുണ്ടായതെന്നൊരു കഥയും പ്രചാരത്തിലുണ്ട്. തമ്പിമാരുടെ വധത്തിനു ശേഷം marthandavarma എട്ടുവീട്ടിൽ പിള്ളമാർക്കെതിരെ തിരിഞ്ഞു. തനിക്കെതിരെ പിള്ളമാർ ഗൂഢാലോചന നടത്തുന്നു എന്ന് മനസ്സിലാക്കിയ marthandavarma എട്ടുവീട്ടിൽ പിള്ളമാരെ പിടികൂടി വിചാരണ ചെയ്തു. ഗൂഢാലോചനയുടെ തെളിവുകൾ ലഭിച്ച ശേഷം രാജ്യദ്രോഹ കുറ്റം ചുമത്തി 8 പേരെയും വധിച്ചു. പിള്ളമാരുടെ സ്ത്രീകളെയും കുട്ടികളെയും തുറകയറ്റി. തറവാടുകൾ തകർത്ത് കുളം തോണ്ടി. എട്ടുവീട്ടിൽ പിള്ളമാരുടെ വധത്തിന് ശേഷം പ്രായശ്ചിത്തമായി marthandavarma പണികഴിപ്പിച്ചതാണ് കഴക്കൂട്ടത്തെ കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നും പറയപ്പെടുന്നുണ്ട്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ വധത്തിനു ശേഷം രാജ്യത്ത് പല ദുർനിമിത്തങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ആത്മാക്കളെ കുടിയിരുത്താൻ marthandavarma തീരുമാനിച്ചു. അങ്ങനെ ചങ്ങനാശ്ശേരി കുമാരമംഗലത്ത് മനയിലെ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് പിള്ളമാരുടെ ആത്മാക്കളെ മൺകുടത്തിൽ ആവാഹിച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് തിരിച്ചു. എന്നാൽ വഴിമധ്യേ കായംകുളത്ത് വച്ച് കൊള്ളക്കാരുടെ ആക്രമണത്തിൽ മൺകുടം തകരുകയും യാത്രാസംഘം കൊള്ളയടിക്കപ്പെടുകയുമുണ്ടായി. ഈ സംഭവത്തിന് ശേഷം വീണ്ടും ആത്മാക്കളെ ആവാഹിച്ച് 8 ചെമ്പുകുടങ്ങളിലാക്കിയതിനു ശേഷം ചങ്ങനാശ്ശേരി പുഴവാത്ത് എന്ന സ്ഥലത്ത് വേട്ടടി ഭഗവതി ക്ഷേത്രത്തിൽ കുടിയിരുത്തി.
നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്ഷേത്രമതിലകത്തിന് ഇടതുവശത്തായി എട്ടുവീട്ടിൽ പിള്ളമാരെ കുടിയിരുത്തിയിരിക്കുന്ന തറ കാണാം. 8 പിള്ളമാരുടെയും പേരുകൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെ ആവാഹിച്ച ചെമ്പുകുടങ്ങൾ അടക്കം ചെയ്ത തറയാണ് നാം ഇപ്പോൾ കാണുന്നത്. ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രവും തറയും പിൽക്കാലത്ത് പുനരുദ്ധരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടം പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണത്തിലാണുള്ളത്. എട്ടുവീട്ടിൽ പിള്ളമാരുടെ പിൻഗാമികൾ ഇപ്പോഴും ക്ഷേത്ര ദർശനത്തിനായി എത്താറുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു.
എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കളെ ഇവിടെ പ്രതിഷ്ഠിച്ചതിന് നഷ്ടപരിഹാരമായി തിരുവിതാംകൂർ മഹാരാജാവ് കുമാരമംഗലം മനയിലേക്ക് ധാരാളം ഭൂമി കരമൊഴിവായിട്ട് നൽകുകയുണ്ടായി. അതുകൂടാതെ എല്ലാ മാസവും എട്ടുവീട്ടിൽ പിള്ളമാരെ വധിച്ച മീനം 11, ആ മീനം 11-ന് എട്ടുവീട്ടിൽ പിള്ളമാരുടെ ആത്മാക്കൾക്ക് ശാന്തി ഏകുന്നതിനായി വലിയ ഗുരുതി എന്നൊരു ചടങ്ങ് നടത്തുന്നതിനും മഹാരാജാവ് കുമാരമംഗലം മനയെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അതായത് എട്ടുവീട്ടിൽ പിള്ളമാർ ഇപ്പോഴത്തെ അവകാശികളെന്ന് പറയുന്നതിൽ 90% ആൾക്കാരും മുക്കുവരാണ്. അതിലൊരു മുക്കുവ കുടുംബം ഒരു 10-15 വർഷം മുൻപ് ഇവിടെ ക്ഷേത്രത്തിൽ വരികയും അവർ അവരുടെ കുടുംബത്തിന് വേണ്ടി ചില വഴിപാടുകൾ നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് എല്ലാ വർഷവും മീനം 11-ന് അവർ എത്തിക്കോളാമെന്ന് പറഞ്ഞത് പിന്നീട് ആർക്കും വരാൻ കഴിഞ്ഞിട്ടില്ല. എട്ടുവീട്ടുപിള്ളമാരെ കുടിയിരുത്തിയതിന് ശേഷം തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞായിട്ട് കേൾക്കുന്നു, ഇനിയും എന്നെങ്കിലും അവർ ചങ്ങനാശ്ശേരിയിൽ എത്തുകയാണെങ്കിൽ ഈ ആത്മാക്കളെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞായിട്ട് കേൾക്കുന്നു. അതുകൊണ്ട് ആ വാക്ക് പാലിക്കാൻ വേണ്ടി അവർ ഒരിക്കലും വീണ്ടും ചങ്ങനാശ്ശേരി വരാതിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് ചങ്ങനാശ്ശേരി SB കോളേജിലെ ഒരു ഫംഗ്ഷന് വന്നപ്പോൾ അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് വന്ന മണൽ ചവിട്ടി കോളേജിലെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു. എങ്കിലും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അധികാരം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അന്ന് കൊടുത്ത വാക്കിൻ്റെ ഫലമായിരിക്കാം എന്ന് കരുതുന്നവരുമുണ്ട്. അതിനുശേഷം ഉത്രാടം തിരുനാൾ മഹാരാജാവ് NSS ആസ്ഥാനത്ത് മന്നം ജയന്തി ആഘോഷത്തിന് വന്നപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അദ്ദേഹം ആദ്യം പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തിന് ഇതിൽ വലിയ വിശ്വാസങ്ങളൊന്നുമില്ല, എങ്കിൽ പോലും ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ മണ്ണിലല്ല, രാജസ്ഥാനിൽ കൊണ്ടുവന്ന മാർബിൾ തറയിലാണെന്നും മാർബിൾ തറയിലേക്ക് ഞാൻ വന്നത് തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന പാദരക്ഷകളിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു എന്ന് ഞങ്ങളിപ്പോഴും ഓർക്കുന്നു. ഒരു കാര്യം സത്യമാണ്, ഇത്രയും ശക്തരായ തിരുവനന്തപുരത്തിനെയും തിരുവിതാംകൂറിനെയും രാജകൊട്ടാരത്തെയും വിറപ്പിച്ച എട്ടുവീട്ടിൽ പിള്ളമാരെ ശല്യം കൂടാതെ ഇരുത്തി അവർക്ക് എല്ലാ മാസവും എല്ലാ മീനമാസവും 11-ന് വലിയ ഗുരു നടത്തി അവർക്ക് വേണ്ടുന്ന ആചാരങ്ങൾ ചെയ്യാൻ ഈ NSS കരയോഗത്തിലെ പ്രവർത്തകരെ അനുവദിച്ചത് വേട്ടടിയമ്മയുടെ അനുഗ്രഹം തന്നെയാണ്.
തിരുവിതാംകൂർ ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു marthandavarmaയുടെ ഭരണകാലം. രാജ്യവിസ്തൃതി കൂടി. ഇന്ത്യയിൽ ആദ്യമായി ഡച്ചുകാരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. രാജാധികാരത്തിനെതിരെ ശബ്ദമുയർത്തിയ എട്ടുവീട്ടിൽ പിള്ളമാരെ marthandavarma തിരുവിതാംകൂറിൽ നിന്നും തുടച്ചു നീക്കി. അതുകൊണ്ട് തന്നെ എട്ടുവീട്ടിൽ പിള്ളമാരുമായി ബന്ധപ്പെട്ട ചരിത്രശേഷിപ്പുകൾ തിരുവിതാംകൂറിൽ അധികം കാണാനുമില്ല. കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് കാണുന്ന ചെറിയ ശ്രീകോവിൽ കഴക്കൂട്ടത്ത് പിള്ള പണികഴിപ്പിച്ചതാണെന്നും പറയപ്പെടുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരിൽ ധാർമ്മികനും പൗരുഷശാലിയും ജനസമ്മതനുമായിരുന്നു കഴക്കൂട്ടത്ത് പിള്ള. CV രാമൻപിള്ളയുടെ marthandavarma നോവലിൽ കഴക്കൂട്ടത്ത് പിള്ളയെപ്പറ്റി വ്യത്യസ്തമായ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മരുമക്കത്തായ വ്യവസ്ഥിതി അനുസരിച്ച് മാർത്താണ്ഡവർമ്മയ്ക്കാണ് കിരീടാവകാശമെന്നും നായർ കുടുംബങ്ങളിലും ഈ പിന്തുടർച്ച അവകാശമല്ലേ പിന്തുടർന്നു പോകുന്നതെന്നും കഴക്കൂട്ടത്ത് പിള്ള മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മറ്റു പിള്ളമാർ തനിക്കെതിരെ തിരിയുമെന്ന് മനസ്സിലാക്കിയപ്പോൾ കഴക്കൂട്ടത്ത് പിള്ളയും അവർക്കൊപ്പം നിൽക്കാൻ നിർബന്ധിതനായി തീർന്നു. ഈ വിശാലമായ കുളക്കരയിൽ നിൽക്കുമ്പോൾ നാം അറിയാതെ 3 നൂറ്റാണ്ട് പുറകിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നുണ്ടോ? അക്കാലത്തെ രാജഭരണത്തോടൊപ്പം സാമൂഹ്യ വ്യവസ്ഥിതികളും നിയമവ്യവസ്ഥയും ശിക്ഷാ നടപടികളും നമുക്കിന്ന് സങ്കല്പിക്കാൻ പറ്റുന്നതിനുമപ്പുറത്താണ്. തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ രാജാധികാരത്തെ വെല്ലുവിളിച്ച എട്ടുവീട്ടിൽ പിള്ളമാർ, ചരിത്രത്തിൽ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തപ്പെട്ടവർ. തിരുവിതാംകൂറിൽ അധികാര വടംവലിയുടെയും പകയുടെയും ചതിയുടെയും അലയൊലികൾ സൃഷ്ടിച്ച ഒരു കാലഘട്ടത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് നാം കണ്ടത്.